പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയമാണ് സത്യം സംസാരിക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ഒരു സ്വഭാവ ഗുണമായിരിക്കണം സത്യം സംസാരിക്കുക. ഹല്ലേലൂയ. സത്യം പറയണം, എന്ത് വില കൊടുത്തും സത്യത്തിന് വേണ്ടി സാക്ഷ്യം നൽകണം. ഒരു കത്തോലിക്കൻ്റെ, ഒരു ക്രിസ്തുവിൻ്റെ അനുയായിയുടെ, ഒരു ക്രൈസ്തവൻ്റെ കടമയും ധർമ്മമാണ് സത്യത്തിന് വേണ്ടി നിൽക്കുക, സത്യം പറയുക. ഹല്ലേലൂയ. കള്ളത്തരം പറയരുത്. വായെടുത്ത് എന്തിനും നുണ പറയുക. സ്വന്തം പേരും പെരുമയും നിലനിർത്താനായിട്ട് കള്ളം പറഞ്ഞ് അങ്ങനെ പരിശ്രമിക്കുക. അങ്ങനെയുള്ളവരൊക്കെ നമ്മൾ ലോകത്തിൽ കാണാറുണ്ട്. ഹല്ലേലൂയ. യേശുവേ നന്ദി. നമ്മളെപ്പോഴും പ്രിയപ്പെട്ടവരെ സത്യം പറയുക. ക്രിസ്തു സത്യത്തിന് വേണ്ടി സാക്ഷ്യം വഹിച്ചവനാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി. നമ്മൾ ക്രിസ്തുവിൻ്റെ അനുയായികളാണ്. നമ്മുടെയും ദൗത്യമാണ് സത്യത്തിന് വേണ്ടി നിലനിൽക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. വചനം പറയുക. നമ്മൾ വചനത്തിലേക്ക് കടന്നു വരുമ്പോൾ വചനം പറയുകയാണ്. എഫേസോസ് ലേഖനം നാലാം അധ്യായം ഇരുപത്തിയഞ്ചാം തിരുവചനം. എഫേസോസ് നാലാം അധ്യായം നാലിൻ്റെ ഇരുപത്തിയഞ്ച്. അതിനാൽ വ്യാജം വെടിഞ്ഞ് എല്ലാവരും തങ്ങളുടെ അയൽക്കാരോട് സത്യം സംസാരിക്കണം, കാരണം നാം ഒരേ ശരീരത്തിൻ്റെ അവയവങ്ങളാണ്. ഹല്ലേലൂയ. യേശു എന്ന് വചനം പറയുകയാണ്, നമ്മൾ വ്യാജം വെടി, കള്ളത്തരം പറയും നമ്മൾ ഉപേക്ഷിക്കണം. എന്നിട്ട് തങ്ങളുടെ അയൽക്കാരോട്, തങ്ങളുടെ ചുറ്റുമുള്ളവരോട്, നമ്മുടെ കൂടെ സഹവസിക്കുന്നവരോട് സത്യം സംസാരിക്കണം. കാരണം കാരണം എന്താണ്? നമ്മൾ ഒരേ ശരീരത്തിലെ അവയവങ്ങളാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, വചനം നമ്മളോട് പറയുക, നമ്മൾ സത്യം പറയുന്നവരാകണം. നീ കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ നീ ഓർക്കുക, നീ നിൻ്റെ അയൽക്കാരനോട് സുഹൃത്തിനോട് കള്ളം പറയുമ്പോൾ ശരീരത്തിലെ ഒരു അവയവത്തോടാണ് കള്ളം പറയുക. ഹല്ലേലൂയ. സഭയാകുന്ന ക്രിസ്തുവാകുന്ന സഭ കൂട്ടായ്മയോടാണ് കള്ളം പറയുക. ഹല്ലേലൂയ. യേശുവേ നന്ദി. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നമ്മളെപ്പോഴും സത്യം പറയുന്നവരാകണം. എന്തിനാണ് നമ്മൾ ഈ കള്ളത്തരം പറയുന്നത്? ചില കാര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയായിരിക്കും, പേരൊന്ന് നിലനിർത്താൻ വേണ്ടിയായിരിക്കും, അല്ലെങ്കിൽ പ്രൗഢിയൊന്ന് കാണിക്കാനായിട്ടായിരിക്കും. വാക്കിലൂടെ പ്രൗഢി കാണിക്കുക. ഇതുകൊണ്ട് നീ എന്തെങ്കിലും നേടുന്നുണ്ടോ? ഒന്നും നേടുന്നില്ല. നീ നേടിയെങ്കിൽ നേടുന്നതെങ്കിൽ സ്വർഗത്തിലാണ് നീ നേടേണ്ടത്. ഭൂമിയിൽ നേടുന്നതൊന്നും നിലനിൽക്കുന്നില്ല. സ്വർഗത്തിൽ നിക്ഷേപം കരുതി വയ്ക്കാനാണ് തമ്പുരാൻ പറയുക. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വ്യാജം പറയരുത്, നുണ പറയരുത്, കള്ളത്തരം പറയരുത്.
സത്യം മാത്രമേ സംസാ തെറ്റ് കാണുമ്പോൾ തെറ്റാണെന്ന് പറയുക. നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ അതിനെ അംഗീകരിക്കുക. നമ്മളതിനെ ന്യായീകരിക്കാനായിട്ട് പോകരുത്. എൻ്റെ ഭാഗത്തൊരു തെറ്റുണ്ടാകുമ്പോൾ അതിനെ ഞാൻ അംഗീകരിക്കണം. മറ്റുള്ളവർ തെറ്റ് കാണും ചെയ്യുമ്പോൾ അത് നമ്മൾ അവരോട് രഹസ്യമായിട്ടത് ചൂണ്ടിക്കാണിക്കണം. ഹല്ലേലൂയ, യേശുവേ നന്ദി. മറ്റൊരിടത്ത് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറയുന്ന വ്യക്തികളായിട്ട് മാറണതുകൊണ്ടാണ് അത് നമ്മൾ പറയുക, നിങ്ങൾ വ്യാജം പറയാതെ സത്യം പറയുവിൻ, കാരണം നിങ്ങൾ ഒരേ ശരീരത്തിലെ അവയവങ്ങളാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കും സത്യം പറയുന്നവരാകാം. ഹല്ലേലൂയ. ക്രിസ്തുവിനെ പ്രതി സഭയെ സ്നേഹിക്കുന്ന വ്യക്തികളെന്ന നിലയിൽ നമുക്ക് സത്യത്തിന് സാക്ഷികളാകാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.